നമസ്കാരം. Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. കൂട്ടവകാശികളുള്ള വസ്തു വിൽക്കുവാൻ എല്ലാവരും ഒപ്പിടണോ? ഒന്നിലധികം അവകാശികളുള്ള ജോയിൻറ്റ് ഓണേഴ്സ് ഓർ ഹെയർസ് ഒരു വസ്തു വിൽക്കുമ്പോൾ പലപ്പോഴും ഉണ്ടാകുന്ന രണ്ട് സംശയങ്ങളാണ്. ഒന്നാമതായി, എല്ലാവരും ഒപ്പിട്ടില്ല എങ്കിൽ വിൽപ്പന നടക്കുമോ? രണ്ടാമതായി, അവകാശികളിൽ ഒരാൾ വിദേശത്താണെങ്കിൽ എന്ത് ചെയ്യും? ഇതിനുള്ള മറുപടിയാണ് ഇനി നൽകാൻ പോകുന്നത്. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: എല്ലാ അവകാശികളും ഒപ്പിടണമെന്നുണ്ടോ? ഇല്ല. ഉദാഹരണത്തിന് 5 അവകാശികളുള്ള ഒരു വസ്തുവിൽ 4 പേര് മാത്രം വിൽക്കാൻ തയ്യാറാണ് എങ്കിൽ ആ 4 പേരുടെയും അവകാശം ഷെയർ മാത്രം മറ്റൊരാൾക്ക് എഴുതി നൽകാം. ഇത് നിയമപരമായി പൂർണ്ണമായും സാധുതയുള്ളതാണ്. രണ്ടാമതായി, ഒരാൾ വിദേശത്താണ് എങ്കിൽ എന്ത് ചെയ്യും? വസ്തു വിൽക്കുന്ന സമയത്ത് അവകാശികളിൽ ഒരാൾ വിദേശത്താണെങ്കിൽ രണ്ട് രീതിയിൽ ഇത് കൈകാര്യം ചെയ്യാം. മൊക്തിയാർ, പവർ ഓഫ് അറ്റോണമി. വിദേശത്തുള്ള ആൾക്ക് നാട്ടിലുള്ള വിശ്വസ്തനായ ഒരാളെ തൻ്റെ പേരിൽ ഒപ്പിടാൻ ചുമതലപ്പെടുത്തിക്കൊണ്ട് മൊക്തിയാർ നൽകാം. വസ്തു വിൽപ്പന സമയത്ത് മറ്റ് അവകാശികളോടൊപ്പം മേൽപ്പറഞ്ഞ മൊക്തിയാർ ഏജന്റ് കൂടി ഒപ്പിട്ടാൽ മതി. എങ്കിൽ ആ വസ്തുവിൻ്റെ 100% അവകാശവും വാങ്ങുന്നയാൾക്ക് ലഭിക്കും. ഓഹരി വിൽപ്പന. വിദേശത്തുള്ള ആൾ അതിന് തയ്യാറല്ലെങ്കിലോ മുക്തിയാർ അയക്കാൻ സാങ്കേതിക ബുദ്ധിമുട്ടുണ്ടെങ്കിലോ നാട്ടിലുള്ള ബാക്കി അവകാശികൾക്ക് അവരുടെ ഓഹരി മാത്രം വിൽക്കാം. എന്നാൽ ചില അവകാശികൾ മാത്രം ഒപ്പിട്ട് വാങ്ങുന്ന ആധാരത്തിലൂടെ വാങ്ങുന്ന വ്യക്തിക്ക് ആ വസ്തുവിൻ്റെ അവിഭക്ത ഓഹരി, അൺഡിവൈഡഡ് ഷെയർ എന്ന് പറയും, മാത്രമേ ലഭിക്കുകയുള്ളൂ. അതിൻ്റെ അനന്തരഫലങ്ങൾ താഴെ പറയുന്നവയാണ്. കൂട്ടുടമസ്ഥത. വസ്തു വാങ്ങിയ വ്യക്തിയും ഒപ്പിടാത്ത അല്ലെങ്കിൽ വിദേശത്തുള്ള അവകാശിയും ആ വസ്തുവിൻ്റെ പുതിയ കൂട്ട അവകാശികൾ, അതായത് കോ ഓണേഴ്സായി മാറും. അടുത്തത് അളന്നു തിരിക്കൽ. കൃത്യമായി അളന്നു തിരിക്കുന്നത് വരെ പാർട്ടീഷൻ്റെ വസ്തുവിൻ്റെ ഏത് ഭാഗത്താണ് അവകാശമെന്ന് പറയുവാൻ കഴിയില്ല. അതിർത്തി തിരിച്ച് മതിൽ കെട്ടാനോ വസ്തുവിൽ വീട് പണിയുവാനോ തനിച്ച് ആ സ്വത്ത് അനുഭവിക്കാനോ മറ്റോ സാധിക്കുകയില്ല. ഇതിനുള്ള പരിഹാരം പിന്നീട് പൂർണ്ണ അവകാശം ലഭിക്കുവാൻ ബാക്കിയുള്ള അവകാശികൾ ചേർന്ന് ഭാഗപത്രം എഴുതുകയോ അല്ലെങ്കിൽ കോടതി വഴി പാർട്ടീഷൻ കേസ് കൊടുത്ത് തൻ്റെ ഭാഗം അളന്നു തിരിക്കുകയോ ചെയ്യേണ്ടി വരും. ചുരുക്കി പറഞ്ഞാൽ കൂട്ടവകാശ വസ്തു വിൽപ്പനയിൽ ഒരാൾ ഒപ്പിട്ടില്ല എങ്കിലും ബാക്കിയുള്ളവർക്ക് തങ്ങളുടെ ഭാഗം വിൽക്കാം. പക്ഷേ വാങ്ങുന്നയാൾക്ക് ആ വസ്തുവിൻ്റെ പൂർണ്ണ ഉടമസ്ഥ അവകാശം ലഭിക്കില്ല. മറിച്ച് ഒരു ജോയിൻറ്റ് ഓണർഷിപ്പ് മാത്രമേ ലഭിക്കുകയുള്ളൂ. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.